ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. മത്സ്യത്തൊഴിലാളികൾ വഞ്ചികൾ കെട്ടിയിടുന്ന അഴീക്കോട് മുനയ്ക്കൽ വഞ്ചിക്കടവ് പ്രദേശത്ത് സോളാർ ലൈറ്റും ക്യാമറയും സ്ഥാപിക്കാൻ ജനകീയ സമിതി യോഗത്തിൽ തീരുമാനമായി.
മത്സ്യത്തൊഴിലാളികൾ വഞ്ചികൾ കെട്ടിയിടുന്ന അഴീക്കോട് മുനയ്ക്കൽ വഞ്ചിക്കടവ് പ്രദേശത്ത് സോളാർ ലൈറ്റും ക്യാമറയും സ്ഥാപിക്കാൻ ജനകീയ സമിതി യോഗത്തിൽ തീരുമാനമായി. ഫിഷ് ലാൻഡിംഗ് സെന്ററിന് വേണ്ടി കോടികൾ ചെലവഴിച്ച് മണ്ണിട്ടു നികത്തിയ പ്രദേശത്താണ് മത്സ്യബന്ധനത്തിനു ശേഷം വഞ്ചികൾ കെട്ടിയിരുന്നത്. ഇവിടെ സൂക്ഷിക്കുന്ന വഞ്ചികൾക്കും അതിനുള്ളിലെ വലകൾക്കും എഞ്ചിനുകൾക്കും യാതൊരു സുരക്ഷിതത്വവും ഉണ്ടായിരുന്നില്ല. വെളിച്ചം ഇല്ലാത്തതുമൂലം വഞ്ചിയിലുള്ള തൊഴിലുപകരണങ്ങളും എഞ്ചിനുകളും നഷ്ടപ്പെടുന്നതും പതിവായിരുന്നു. ഇതിനെ തുടർന്നാണ് ജനകീയ സമിതി രൂപീകരിച്ച് പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനുള്ളിൽ ലൈറ്റും ക്യാമറയും സ്ഥാപിക്കാനാണ് തീരുമാനം. ഫിഷ് ലാൻഡിംഗ് സെന്ററിന് വേണ്ടി ഡ്രഡ്ജ് ചെയ്തു നികത്തിയ കരഭൂമിയിൽ നിന്നും അനധികൃതമായി മണ്ണെടുക്കുന്നതിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയിലും യോഗത്തിൽ പ്രതിഷേധം ഉയർന്നു. ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു.
അത് വെളുപ്പിനൊക്കെ വന്നിട്ട് വഞ്ചി അഴിക്കാനൊക്കെ ചെല്ലുമ്പോൾ ആങ്കർ ചെയ്തിട്ടിരിക്കണ വഞ്ചികളൊക്കെ അഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അങ്ങനെ കിളക്കാൻ പോകും ആൾ.
അത് പൊളിച്ചത് ഞാൻ ഉണ്ടായില്ലെന്ന്, ഞാൻ കണ്ടില്ലായിരുന്നു. ഗോവിനെ പോലീസ് വന്ന് കൊണ്ടിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ നാല് ദിവസം കഴിയുമ്പോൾ പിന്നെ മണ്ണ് അതിൽ വന്ന് വീഴും.
ആ
ഈ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ആ മണ്ണ് പിന്നെയും കുത്തിയെടുത്തുകൊണ്ട് പോകും. ഇതാണ് സ്ഥിരം തൊഴിൽ.
ദേ ഇപ്പൊ ദേ തുപ്പുർ കള്ള് തുപ്പുറിന്റെ അവിടെ ഷട്ടർ ഉണ്ടാക്കി താത്തുന്നിട്ടാണ് ചെയ്തത്.
ഒന്നാമത്തേത് ഇല്ലാത്ത മണ്ണിനാണ് ഷട്ടർ ഇവിടെ ഉള്ളത്.
നല്ല മാന്യമായിട്ട് എപ്പോഴും തുറക്കാം, എപ്പോഴും അടക്കാം.
ഈ ആ മാർത്തോമ പിടിച്ചിങ്ങാട് അഴിമുഖം വരെയും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു തരി മണ്ണ് കിട്ടൂല.
അന്നാണ് അവന് മെമ്പറല്ലേ?
കംപ്ലീറ്റ് ചെളിയെല്ലാം ഇറങ്ങുന്നുണ്ട്.
ഏ നല്ല നീറ്റായിട്ടാണ് ചെയ്തേക്കണത്.
ആദ്യം സാധനം എടുക്കാനായിട്ടാണ്. അപ്പം ഇത് ഈ മണ്ണെടുത്തിട്ട് പോകാനാണ് ഷട്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മൾ അന്നൊന്നും പഞ്ചായത്തിന്റെ സർക്കാരായാലും ആരായാലും.
ആ ഷട്ടറിൻ്റെ മറവിലാണ് ഈ മണ്ണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൊണ്ട് ഈ സാധനം കൊണ്ടുപോകുന്നത് പോലീസുകാർ കാണില്ല. ഈ രാത്രി ഏഴ് മണി മുതൽ വെളുപ്പിന് അഞ്ച് മണി വരെ കൊണ്ടുപോകുന്ന സാധനം പോലീസുകാരും കാണില്ല കൊണ്ടുപോണത് ഇതാരാണ്.
ആ ഇത് കണ്ണി കണ്ട ആളങ്ങോട്ടും ചൂത്രവനും കരാറ് കൊടുക്കും. അവൻ അവനെ കൊണ്ടായാലും ചെയ്ത് വെക്കും. മെമ്പർക്കും മറ്റേക്കും മറ്റേ ഈ നോട്ടക്കാരന്
അതേപോലെയാണ് ഇവിടെ മണ്ണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ണ് ഇവിടെ അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രളയത്തിന് ഇത് രണ്ടായി കഴിഞ്ഞായിരുന്നു ഈ സ്ഥലം. ബിജു ഹത്തിമ്പള്ളി പിടിച്ച് ഇങ്ങാട് മണക്കല്ലൊരു ഭാഗം വേറെ, ബിജു ഹത്തിമ്പള്ളിയുടെ ഭാഗം വേറെ ആക്കി മുറിഞ്ഞു പോയാനായിരുന്നു.
പഞ്ചായത്ത് മെമ്പർ സുമിത ഷാജി അധ്യക്ഷത വഹിച്ചു.
വർഷങ്ങളായി ഇവിടെ നിന്നുള്ള മണൽ കടത്ത് തുടങ്ങിയിട്ട് ഇതിന് നമ്മൾ ഒട്ടേറെ പരാതികളും നിവേദനങ്ങളും മീറ്റിങ്ങുകളും എല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ആ ശാശ്വതമായൊരു പരിഹാരം ഇതേവരെ നമ്മളാരും കണ്ടിട്ടില്ല. ആ സമയത്ത് ആ നമ്മൾ പരാതി കൊടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കോ ഉള്ളൊരു മണൽ കടത്ത് കുറയുന്നല്ലാതെ തുടർച്ചയായി ഇപ്പോഴും ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ എറിയാട് ഗ്രാമപഞ്ചായത്തിൽ പതിനേഴാം വാർഡിലാണ് ഈ ഫിഷ് ലാൻഡിംഗ് സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള ഈ സ്ഥലം ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഒട്ടേറെ വീടുകൾ ഉണ്ട്. ഇപ്പോൾ ഈ ഭൂമി നികത്തിയതിനെ തുടർന്ന് നമുക്ക് പ്രളയം, ഓഖി, സുനാമി ഇതെല്ലാം വന്നിട്ടും നമ്മൾ ഇവിടെ വീടുകൾ സംരക്ഷിക്കപ്പെട്ടു പോകുന്നത് ഈ ഭൂമി ഇങ്ങനെ ഈ നികത്തിയ ഭൂമി ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഇനി ഒരു പക്ഷേ ഇതുപോലുള്ളൊരു പ്രളയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അഴീക്കോട് ദേശം മൊത്തം, ഈ മുനക്കൽ ഭാഗം ആകെ പ്രളയമായി മാറും.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഫ്സൽ, പഞ്ചായത്ത് അംഗങ്ങളായ അംബിക ശിവപ്രിയൻ, ജിജി സാബു, കെ എ മുഹമ്മദ് റാഫി, അഷ്റഫ് പൂവത്തിങ്കൽ, അസീസ് പാറയിൽ മുഹമ്മദ്, നാസർ മാരാത്ത് എന്നിവർ സംസാരിച്ചു.
എഞ്ചിൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനോപാധി നഷ്ടപ്പെടുകയാണ്. കാരണം അതില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പണിക്ക് പോകാൻ കഴിയില്ല. അവരും അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾ, അത് ഒരാളല്ല, നാലും അഞ്ചും പേരുടെ കുടുംബമാണ് പട്ടിണിയിലാകുന്നത്. അത് വളരെ ബോധപൂർവമാണ് അത് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അതിനു മുമ്പൊരു ചെറിയ വിഷയം ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇവിടുത്തെ മണൽ കടത്തുമായി ബന്ധപ്പെട്ട് ഇവർ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ ജീവന് പോലും ഭീഷണിയാകുന്നത് നിർത്തണമെന്നും അതിനെതിരെ പ്രതിഷേധിക്കുകയും ഇത് ഈ മണലെടുക്കാൻ വന്ന വഞ്ചിയെ കയ്യോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പഴ വളരെ ഫ്രീ ആയിട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും അതിൻ്റെ മേൽ നടപടികളിലേക്ക് പോകാതെ അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിന് ആ അവരെ ആ പറഞ്ഞ അതിന് നേതൃത്വം നൽകിയ ആളുകൾ, ആ നേതൃത്വം നൽകിയ ആളുകളെ ആ ആളിൻ്റെ എഞ്ചിനാണ് അന്ന് നഷ്ടപ്പെട്ടത്.
ചെയർമാൻ നൌഷാദ് കറുകപ്പാടത്ത്, കൺവീനർ സുമിത ഷാജി എന്നിവർ ഭാരവാഹികളായ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. നൌഷാദ് കറുകപ്പാടത്ത് സ്വാഗതവും പി എം ലിയാഖത്ത് നന്ദിയും പറഞ്ഞു.